ഉമ്മാടെ ആഗ്രഹം 10 മക്കളെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്താണ്?
ആഗ്രഹം അതാണെങ്കിൽ അത് ഉമ്മ സാധിച്ചോട്ടെ.
എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് കുട്ടി, എങ്ങനെയുണ്ട് ചോദിക്കൂലോ. അങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഇഷ്ടായില്ല, ഭയങ്കര ജാട.
എന്ന നിലയിൽ പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞ ഗ്ലാസ്, മഞ്ഞ വാച്ച്, മഞ്ഞ ഷൂ, മഞ്ഞ ലൈസ്, അത് മൂടും തട്ടിയിട്ട്
വീട്ടിൽ പറയാൻ പറ്റാത്ത എന്ത് കാര്യങ്ങളായാലും അത് ഇക്കാനോട് പറയാം.
പരിചയപ്പെട്ട തന്നാല് പരിചയപ്പെടാം. ഹായ്. ഇനി എന്താ കലാപരിപാടി? കേക്ക് കട്ടിയല്ലേ?
നമ്മുടെ manavalan, ഉമ്മ, ഉപ്പ, മാമൻ, മാമി, ഷാനു, അതിന്റെ കൂടെ വന്ന എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് നമ്മുടെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് മധുരം കൊടുത്താൽ തുടങ്ങിയാലോ?
മധുരം എന്നാ ആദ്യം ഞാൻ നിർത്തി.
Okay, let's start.
ആർക്ക് കൊടുക്കണ്ടേ? ഇങ്ങനെയാണോ? അതെനിക്ക് തരണ. ഇത് തന്നെ ഒരു കഷ്ണം തന്നാ മതി.
നമ്മളിവിടെ മധുരം കൊടുക്കൽ ചടങ്ങ് സെക്കൻഡ് വീട്ടുകാരെ കൊടുത്തോടുകൂടി അവസാനിപ്പിക്കുകയാണ്. അടുത്തതായി നമ്മൾ ഡൗൺ the memory ശാലുവിനെ കുറിച്ചും manavalan എ കുറിച്ചും manavalan ഇവളെ പറ്റിയും ശാലുവിന് manavalan എ പറ്റിയും പറയാനുള്ളതും നമ്മൾ സംസാരിക്കുന്ന ഒരു സെഷനിലേക്കാണ് അടുത്തായി പോകുന്നത്.
അല്ല, ഇത് തീർക്കല്ലേ, ഇത് തീർന്നിട്ടില്ലല്ലോ.
ഫസ്റ്റ് manavalan തന്നെ സ്റ്റാർട്ട് ചെയ്യട്ടെ. ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്?
ആ, ഓക്കെ, കാട്ടെ. സ്റ്റാർട്ടിങ്ങിന് വേണ്ടി വർത്താൻ പറയുമ്പോ ഒരു ഇതിനെ കുറിച്ച് പറയേണ്ടി വരും. അപ്പൊ പഞ്ചലി, അപ്പൊ പഞ്ചലി ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതെന്ന് വെച്ചാൽ ഇന്റെ മാത്രം ഒരു ഇതുകൊണ്ടല്ല ഇതൊരു നല്ലൊരു കളർഫുൾ ആവേണ്ടത്. ശാലുവിന്റെ ഒരു ഇതും കൂടി ഉണ്ടെങ്കിലാണ് ഇത് നല്ലൊരു കളർഫുൾ ആവുള്ളൂ. ശാലുവിന്റെ ഇത് മാത്രം കൊണ്ടും ഇതൊരു നല്ലൊരു ഇതാവില്ല. എല്ലാവരുടെ ഒരു ഇതുണ്ടെങ്കിലാണ് നമ്മൾ ഇതൊരു നല്ലൊരു കളർഫുൾ ആവുള്ളൂ.
ഇത് നല്ലൊരു ഇതാണ്. എല്ലാവരും ഒരു ഇതുണ്ടാവുമ്പോൾ തന്നെയാണ് അത് നല്ലൊരു ഇതാവുക.
ആ, അപ്പൊ ഇവരുടെ ഒക്കെ നല്ലൊരു ഇതുണ്ട്.
ഞങ്ങൾക്ക് വളരെ വലിയൊരു ഇതുണ്ട്.
അതല്ലേ? അതല്ലേ. അപ്പൊ ഞങ്ങളുടെ എല്ലാരും ഒരു ഇതുണ്ട് ഇതിന്. അപ്പൊ ഇനി ശാലുവിന്റെ
എന്റെ എല്ലാവിധ ആശംസകളും.
അതല്ലേ ചോദിച്ചു. ഇനി രണ്ടാമത്തത് ഫ്യൂച്ചർ പ്ലാൻസ്. ഫ്യൂച്ചർ പ്ലാൻസ് എന്താന്ന് ചോദിച്ചത് അതും പറഞ്ഞുതരാം. ഫ്യൂച്ചർ പ്ലാൻ എന്താ വെച്ചാല് കല്യാണം കഴിക്കണം, അടിപൊളിയായി അടിച്ചു പൊളിക്കണം, തകർക്കണം, തിമിർക്കണം. അതല്ലേ ഉമ്മാടെ ആഗ്രഹം 10 എണ്ണെങ്കിലും മിനിമം വേണമെന്നാണ്. ആ, 10 മക്കളെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കണത്. എന്തെങ്കിലും ഒന്ന് പറയണം. ഉമ്മാടെ ആഗ്രഹം 10 മക്കളെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്താണ്?
ഉമ്മയുടെ ആഗ്രഹം അതാണെങ്കിൽ അത് ഉമ്മ സാധിച്ചോട്ടെ.
ഉപ്പ എന്ന നിലയിൽ പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ആദ്യം മുതലേ ഉള്ള റോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിലൊരു എപ്പോഴും ഒരു വേറിട്ട് നിൽക്കണ ഒരു ക്യാരക്ടറായിട്ടാണ്. അതായത് ഷൈനിങ്ങിലായാലും ശരി, സ്കൂളിൽ പോകുമ്പോ, ഒരു ദിവസം സ്കൂളിൽ പോകുമ്പോ മഞ്ഞ ഗ്ലാസ്, മഞ്ഞ വാച്ച്, മഞ്ഞ ഷൂ, മഞ്ഞ ലൈസ്, മഞ്ഞ പാന്റ്, മഞ്ഞ ഷർട്ട്. അപ്പൊ ബസ്സിൽ കയറി വെക്കുമ്പോ ബസ്സുകാരൊക്കെ ഒരു പ്രത്യേക ജീവിനെ കാണുന്ന പോലെയാണ് ആ ബസ്സുകാരൊക്കെ നോക്കിയത്. ബസ്സുകാർ നോക്കിയിരുന്ന ബസ്സിലുള്ളവര് നോക്കിയിരുന്ന എല്ലാരും. പറഞ്ഞാ ഒരു ദിവസം ഒരു ബോംബ് പൊട്ടുന്ന സൗണ്ട് ബാത്റൂമിന്റെ അവിടെ കേട്ട്. ഒരു 3 വയസ്സാ കണ്ട മുപ്പത്തി നടക്കാവുന്ന ഇതായിട്ടാണല്ലോ. ഞങ്ങളെല്ലാരും ഓടിച്ചെന്ന് നോക്കി നോക്കുമ്പോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ വലിയ ട്യൂബ് ലൈറ്റ് ഇരുന്നിരുന്നു. അത് രണ്ട് മൂന്നും ബാത്റൂം അടച്ചിട്ടിട്ട് അതിന്റെ ഉള്ളിൽ പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കുമ്പോ ഈ ബാത്റൂം അടച്ചിട്ടിട്ട് പൊട്ടിച്ച് നോക്കുമ്പോ ഒരു ബോംബ് പൊട്ടണ പോലുള്ള സൗണ്ടാ കേട്ടത്. പക്ഷെ ഞങ്ങളൊക്കെ പേടിച്ച് ചെല്ലുമ്പോൾ ഈ ആശാൻക്ക് ഒരു പ്രശ്നവുമില്ല. അത് മൂടും തട്ടിയിട്ട് ഇറങ്ങി വരിക, ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയില്. ഈ ട്യൂബ് പൊട്ടിക്കഴിഞ്ഞാൽ ആകെ പുകയാവും. അപ്പൊ പുകയും ഇതൊന്നും തന്നെ. പക്ഷെ മൂപ്പർക്ക് യാതൊരു കൊൽക്കൊണ്ടിരുന്നില്ല.
ഈ കോളേജിന്റെ വരാന്തയിലൂടെ. അപ്പൊ ഇവരിങ്ങനെ ഇഷ്ടാണെന്നൊക്കെ പറഞ്ഞ് നിക്കണ സമയാ. എന്നോട് പറഞ്ഞിട്ടില്ല, പക്ഷെ ഇഷ്ടാണ് എന്നുള്ളൊരു അഭ്യൂഹം. അപ്പൊ ഇക്ക ഇങ്ങനെ കഴിഞ്ഞിട്ട് ചോദിച്ച്, എങ്ങനെയുണ്ട് കുട്ടി, എങ്ങനെയുണ്ട് ചോദിക്കൂലോ. അങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടായില്ല, ഭയങ്കര ജാട. അപ്പൊ അവള് സത്യം പറഞ്ഞാ എങ്ങനെ എന്നോട് സംസാരിക്കുക എന്നുള്ള രീതിക്ക് സംസാരിക്കാതിരുന്നതാ. പക്ഷെ ഞാൻ വിചാരിച്ചു ഭയങ്കര ജാടയെന്ന്. പിന്നെ അതിന്റെ ശേഷം ഞങ്ങൾ നല്ല കമ്പനി. ആ ഒരു വട്ടം മാത്രം എനിക്ക് ജാടയെന്ന് തോന്നിയുള്ളൂ. ഇക്കാനെ പറ്റി പറയാനാണെങ്കിൽ ഞങ്ങൾ ചെറുപ്പം മുതൽ അടിയാണ്. ഒരു ചെറിയ കടലാസ് കിട്ടിയാൽ പോലും, ചെറിയ ആകെ 2 വയസ്സിന് വ്യത്യാസമുള്ളൂ. ഞങ്ങളങ്ങനെ ഇക്ക അനിയത്തി എന്നുള്ളതിനേക്കാളും ട്വിൻസ് പോലെയായിരുന്നു, ഇരട്ടകളെ പോലെയായിരുന്നു. പനി വന്നാൽ രണ്ടാൾക്കൊപ്പം വരും.
ഇരട്ടകൾ മാത്രല്ല, പരട്ടകളും.
അതെ, അടിന്ന് പറഞ്ഞ ചെറിയ കടലാസും കഷ്ണം കിട്ടിയാൽ അതിനടിയാ, ഒരാവശ്യം. പക്ഷെ ഒരു പ്രായം കഴിഞ്ഞ് നോക്കുമ്പോ ഭയങ്കര ബോണ്ടായി. എനിക്ക് വീട്ടിൽ പറയാത്ത കാര്യം, വീട്ടിൽ പറയാൻ പറ്റാത്ത എന്ത് കാര്യങ്ങളായാലും അത് ഇക്കാനോട് പറയാം. എന്ത് കാര്യമായാലും ഞാൻ ഇക്കാനോട് ഷെയർ ചെയ്യില്ലേ. ഇക്കാട് ചോദിക്കും അതെന്താ ചെയ്യാ, ഇങ്ങനെ എന്താ ചെയ്യാ. എനിക്ക് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാ, ഒരു ഓപ്പൺ സ്പേസ് അവിടെ ഉണ്ട്. ലൈഫിൽ ഒരാൾ വരിക എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതും ശാലുവിനെ പോലെ ഒരാളാവുമ്പോ ഞാൻ ഡബിൾ ഹാപ്പിയാണ്.
എന്റെ മോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളെ തറവാട്ടിലത്തെ ആദ്യത്തെ പേരക്കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പരിഗണന എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ബാക്കി ഇവിടെ ഇരിക്കുന്നവരെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് മണവാളനും മണവാട്ടിയും ഇവിടെ ഡാൻസ് കളിക്കുന്നതാണ്. സപ്പോർട്ടിന്.